നമസ്കാരം. കഴിഞ്ഞ 3 ആഴ്ചയായി സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിട്ടുനിൽക്കേണ്ടത് നിർബന്ധമായിരുന്നു. അത്തരത്തിൽ 3 ആഴ്ചയായി വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാലും ഈ ഒരു 3 ആഴ്ച കാലയളവ് എന്ന് പറയുന്നത് സംഭവ ബഹുലമായിരുന്നു. ഇവിടെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ധാരണയുണ്ടാകുന്നു, ബന്ദികളെ വിട്ടുകൊടുക്കുന്നു, സമാധാന കരാറുണ്ടാകുന്നു. വീണ്ടും മൃതദേഹങ്ങളുടെ പേരിൽ ഇസ്രായേൽ ഗസയിലേക്ക് ആക്രമണം നടത്തുന്നു. ചില ആളുകളൊക്കെ ഈ സമാധാന കരാർ രൂപപ്പെട്ട സമയത്ത് ചില വീഡിയോകൾ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിൽ ഷാജൻ സ്കറിയ കൂടാതെ മറ്റു ചില ആളുകളൊക്കെയുണ്ട്. അവർ ചെയ്തിരുന്ന ചില വീഡിയോകളുണ്ട്. ഒരിക്കലും ഈ കരാർ നിലനിൽക്കില്ല, ഈ കരാറിന്റെ ലംഘനമുണ്ടാകും, ഹമാസിന് ഒരിക്കലും ബന്ദികളെ വിട്ടുകൊടുക്കാൻ കഴിയില്ല, ബന്ദികളൊക്കെ വിവിധ സംഘടനകളുടെ പക്കലാണ്, അവരെയൊക്കെ വീണ്ടെടുത്ത് ഇസ്രായേലിന് കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഹമാസിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നുള്ളതായിരുന്നു അവരുടെ ചില വീഡിയോകൾ. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള വീഡിയോകൾ അവർ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ പൊളിച്ചുകൊണ്ട്, അതിനെയൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് ഹമാസ് ബന്ദികളെ തിരിച്ച് ഇസ്രായേലിന് കൊടുത്തു. ഇപ്പോൾ മൃതദേഹങ്ങൾ കൈമാറിയിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഇസ്രായേൽ ഇവിടെ ഗസയിലേക്ക് ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ചില ആളുകളൊക്കെ തലപൊക്കിയിട്ടുണ്ട്, ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ, ഒരിക്കലും ഇത് നിലനിൽക്കാൻ പോകുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൗരന്റെ ജീവനുള്ള പൗരനെ പോലെ തന്നെ മൃതദേഹങ്ങൾക്കും അവർ വലിയ വില കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ മൃതദേഹങ്ങൾ വിട്ടുകിട്ടിയില്ലെങ്കിൽ അവർ ഹമാസിനെ തരിപ്പണമാക്കും. ട്രംപിന് കൂടുതൽ ഒരിക്കലും ഇവിടെ ഇസ്രായേലിനെ പിന്തുണയ്ക്കാതിരിക്കാൻ കഴിയില്ല. അമേരിക്കയിലെ മിക്കവാറും സ്ഥാപനങ്ങളൊക്കെ, മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ജൂതന്റെ നിയന്ത്രണത്തിലാണ്. ജൂതനെ പിണക്കിക്കൊണ്ടൊരു കളിക്കും ട്രംപ് നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിപ്പോഴും ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ടാമത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഈ വെടിനിർത്തൽ ലംഘനം ഉണ്ടായപ്പോൾ, വ്യോമാക്രമണം ഉണ്ടായപ്പോൾ ഹമാസിനൊന്ന് പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്തൊരവസ്ഥയിലേക്ക് ആ സംഘടന പോയി എന്നും ഇവർ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഫലസ്തീനിൽ സംഭവിക്കുന്നത്? എന്താണ് ഗസയിൽ സംഭവിക്കുന്നത്? എന്താണ് ഇസ്രായേലിന്റെ അവസ്ഥ? അക്കാര്യങ്ങളെ കുറിച്ച് സത്യസന്ധമായി വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് പറയുന്നത്. ചില ആളുകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ മനസ്സിലിരിപ്പ് എങ്ങനെ സംഭവിക്കണം എന്നതിനെ കുറിച്ച് അവർക്കൊരു താല്പര്യമുണ്ട്, അവർക്കൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിനനുസരിച്ച് ഇങ്ങനെ പറയുകയാണ്, പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വെടിനിർത്തൽ ലംഘനം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്ന് കനത്ത തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ്. ഇസ്രായേലിന്റെ മുതിർന്ന 2 സൈനികർ ഈ വ്യോമാക്രമണം നടത്തിയതിനു ശേഷം അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത് ഹമാസിന്റെ പക്കൽ ഇപ്പോൾ അവരുടെ പക്കലുള്ള ആയുധങ്ങളെ കുറിച്ചുള്ള അവരുടെ ചിന്തയാണ്, അവരുടെ ഭയമാണ്. അതായത് ഇസ്രായേലിന്റെ നിരീക്ഷണ ഡ്രോണുകളെ ആക്രമിച്ച് തകർക്കാൻ ഹമാസിന് കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന് അവരെ സഹായിക്കുന്ന ചില ആളുകൾ അല്ലെങ്കിൽ ചില രാജ്യങ്ങൾ അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരിക്കലും പ്രതികരിക്കാൻ കഴിയാത്ത ഒരു സംഘടനയായി അവർ മാറിയിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗസയിൽ ഒരു സർക്കാർ രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അത് തകൃതിയായി നടക്കുന്നു എന്നുള്ളതാണ്. ആ സർക്കാരിൽ ഹമാസിന് പങ്കുണ്ടായിരിക്കും, ഹമാസിന്റെ മുതിർന്ന നേതാക്കൾക്ക് പങ്കുണ്ടായിരിക്കും എന്ന കാര്യവും ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വീണ്ടും ഒരു സംഘർഷം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യയിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോൾ ഇസ്രായേലിലെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അമേരിക്കൻ വൈസ് പ്രസിഡന്റും ഇസ്രായേലിലെത്തിയിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ തണുപ്പിക്കുന്നതിന് വേണ്ടിയാണ് എത്തിയിരിക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരിക്കൽ കൂടെ ഒരു യുദ്ധത്തിലേക്ക്, ഇസ്രായേൽ ഹമാസ് യുദ്ധം ഉണ്ടാകാൻ പാടില്ല എന്ന നിർബന്ധം ട്രംപിനുണ്ട്. ട്രംപിന്റെ പോലും നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു വിഷയമാണത്. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷം ഇനി ഉണ്ടാകാൻ പാടില്ല. സംഘർഷം അവസാനിച്ചതാണ്, അത് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. 15ഓളം ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറാനുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ആ ബന്ദികളെ തിരഞ്ഞ് കണ്ടെത്തുക എന്നുള്ളത് അത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമയം വേണം എന്ന് മാത്രമാണ് അവർ ആവശ്യപ്പെടുന്നത്. അത് ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് അതിന്റെ വ്യവസ്ഥകളിൽ ഒന്നാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു, കൈമാറാൻ ഞങ്ങൾക്ക് സമയം വേണം. ഗസയുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. കെട്ടിടാവശിഷ്ടങ്ങളൊക്കെ കുമിഞ്ഞുകൂടി അതിനടിയിലാണ് ഒരുപാട് മൃതദേഹങ്ങൾ. പലസ്തീനികളുടെയും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെയും ഒക്കെ മൃതദേഹങ്ങൾ അതിനകത്താണ്. എന്നാലും ഇവിടെ ചില ആളുകൾ ഇല്ലാത്ത രീതിയിലുള്ള, ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത വിധത്തിലുള്ള ചില വീഡിയോകൾ ചെയ്യുന്നുണ്ട്, ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ വാർത്തകൾ കണ്ടപ്പോഴാണ് ഇന്ന് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തണമെന്ന് എനിക്ക് തോന്നിയത്. 2 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പക്ഷേ ചിലതൊക്കെ കണ്ടിട്ട് അത് കാണാതെ പോകാൻ കഴിയുന്നില്ല, അത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുന്നില്ല. പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും ജൂതയെ സംബന്ധിച്ചിടത്തോളം ജൂതൻ വാഗ്ദത്ത ലംഘനം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അത് അവരുടെ കൂടപ്പിറപ്പാണ്, അവരുടെ പാരമ്പര്യം അത് തന്നെയാണ്. അത് ഇവരാരും പറയേണ്ട ഒരു സാഹചര്യമില്ല. അത്തരത്തിൽ എന്തൊക്കെ ചെയ്താലും ജൂതനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്തു നിന്ന് വാഗ്ദത്ത ലംഘനം ഉണ്ടാകും. അവർ വാക്ക് പാലിക്കില്ല. കരാർ ലംഘനം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും, അക്കാര്യം ഉറപ്പാണ്. അത് ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കരാർ ലംഘനത്തിന്റെ ഭാഗമായി തന്നെയാണ് ജൂതനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അവസാനം അത്തരത്തിൽ തന്നെയാണ്. ഇവിടെ പല പ്രമുഖരും അങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്, പലരും നിരീക്ഷിക്കുന്നത് അങ്ങനെയാണ്. ഈ വാഗ്ദത്ത ലംഘനത്തിന്റെ ഭാഗമായി, കരാർ ലംഘനങ്ങളുടെ ഭാഗമായി തന്നെയാണ് ജൂതന്റെ അന്ത്യം. അത് പല പ്രമുഖരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാന യുദ്ധത്തിൽ അത് ഫലസ്തീന്റെ വിജയം ഉറപ്പാണ് എന്ന കാര്യം ഇവിടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അക്കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഒരിക്കൽ കൂടെ അത്തരം വിഷയങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും അതിൽ പുതുമയുള്ള കാര്യമില്ല, അത്തരത്തിലുള്ള വാർത്തകളിൽ പുതുമയില്ല. അതേസമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഗസയിലേക്കൊരു ആക്രമണം നടത്തിയാൽ പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്ത ഒരു വിഭാഗമായി ഹമാസ് മാറി എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഹമാസ് കൂടുതൽ ശക്തരായി ശക്തിയാർജിച്ചുകൊണ്ട് ഇസ്രായേലിനെ പ്രതിരോധിക്കും എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ നിലപാട്. അതോടൊപ്പം തന്നെ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഗസയെ ആക്രമിച്ചാൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ, അത്തരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾ ഇസ്രായേലിന് നേരിടേണ്ടി വരും. അതോടൊപ്പം ഇറാനുമായി ബന്ധപ്പെട്ടൊരു വിഷയം കൂടെ പറയാതെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നില്ല. എന്തായാലും ഇറാൻ ഇവിടെ അമേരിക്കയിലേക്ക്, അതായത് അവരുടെ ദീർഘദൂര ശേഷിയുള്ള ഒരു മിസൈലിന്റെ ദൂരപരിധി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ അക്കാര്യം പറഞ്ഞിരുന്നു. ഒരിക്കലും അത്തരത്തിലൊരു മിസൈൽ പരീക്ഷിച്ച് വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഇസ്രായേലിനെയും അമേരിക്കയെയും ഒക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഇറാന് കഴിയും അത്തരത്തിലൊരു മിസൈൽ അവർ പരീക്ഷിച്ച് വിജയിച്ചാൽ എന്നുള്ള ഒരു ആശങ്ക ഇസ്രായേൽ പങ്കുവച്ചിരുന്നു. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഇറാൻ ഒരു പുസ്തകം പുറത്തിറക്കി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ആ പുസ്തകവുമായി ബന്ധപ്പെട്ട അതിന്റെ വിശദാംശങ്ങൾ കൃത്യമായി പറയാൻ എനിക്കിപ്പോൾ കഴിയില്ല. എന്തായാലും ഇസ്രായേലിനെ എങ്ങനെ ഉന്മൂലനം ചെയ്യണം എന്നതിനെ കുറിച്ചാണ് ആ പുസ്തകത്തിൽ വിവരിക്കുന്നത് എന്ന വാർത്തകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ജൂതനെ സംബന്ധിച്ചിടത്തോളം കരാർ ലംഘനവും വാഗ്ദത്ത ലംഘനവുമായി അവർ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു ഭാഗത്ത് അവരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും പുരോഗമിക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.